കേരള ഗവൺമെൻറ് പ്രവാസികൾക്കായിട്ട് ചെയ്തിട്ടുള്ള പദ്ധതികൾ, പ്രത്യേകിച്ച് ക്ഷേമനിധി പോലുള്ള കാര്യങ്ങൾ കൂടുതൽ ആളുകളെ അതിലേക്ക് ആകർഷിക്കുക എന്നുള്ളൊരു പ്രവർത്തനങ്ങളും, മറ്റ് പ്രവാസികൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഇപ്പോൾ ആംബുലൻസ് സർവീസുകളാവട്ടെ, അതുപോലെ ജയിലിൽ അക അകപ്പെട്ട ആളുകൾക്കുള്ള സഹായങ്ങളാവട്ടെ, അത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് സഹായം നേടിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. എസ്പെഷ്യലി നമ്മുടെ വനിതകൾ, തൊഴിൽ തേടി വരുന്ന വനിതകൾ, വീടുകളിൽ പീഡനങ്ങൾ അനുഭവിച്ച് നിൽക്കുന്ന സ്ത്രീകളുണ്ടായിരുന്നു. അവരെ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലേക്ക് എത്തിക്കാനും അവരെ ആ വീടുകളിൽ നിന്ന് പുറത്തു പോകാനും നാട്ടിലേക്ക് എത്തിക്കാനുള്ള സഹായങ്ങളായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ പ്രവാസത്തിൽ അവസാനിപ്പിച്ചുകൊണ്ട് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു സാഹചര്യത്തിൽ നമ്മുടെ നോർക്കയിലെയും അതുപോലെ വെൽഫെയർ വെൽഫെയർ ബോർഡിൻ്റെയൊക്കെ പദ്ധതികൾ ഒരുപാടുണ്ടെങ്കിലും അത് ആളുകളിലേക്ക് ജനകീയമായിട്ട് എത്തിക്കുക എന്നുള്ളൊരു വലിയൊരു പണിയാണ് ഞങ്ങൾ ലോകകേരള സഭാ അംഗങ്ങളെല്ലാം ഏറ്റെടുത്ത് ചെയ്യണം. സ്വാഭാവികമായിട്ടും വിവിധ രാജ്യങ്ങളുടെ മികവുകൾ നമ്മുടെ കേരളത്തിൻ്റെ വളർച്ചയിലേക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് ഉറപ്പാണ്. അതേപോലെ തന്നെ കേരളത്തിൽ വന്നെത്തിയിട്ടുള്ള പ്രവാസികളുടെ ആ മികവുകളെ ആ കേരളത്തിലെ തന്നെ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കാനായിട്ട് അവരുടെ ഒരു നൈപുണ്യം അടുത്ത തലമുറയ്ക്ക് കൈമാറാനും പുതിയ മികവുള്ള ഒരു തലമുറയെ നമുക്ക് ലോകത്തെമ്പാടും മലയാളികളുടെ പ്രതിനിധികളായിട്ട് അയക്കുന്നതിനായിട്ടുള്ള ഒരു വലിയ മികവ് കൂടി ഈ ലോക കേരള സഭയുടെ നൂറ്റിമൂന്ന് രാജ്യങ്ങളിലെ പ്രതിനിധികളിൽ കൂടെ അത് നടത്താൻ കഴിയുന്നുള്ള ഒരു ആത്മവിശ്വാസം കൂടി ഇവിടെ പങ്കെടുക്കുമ്പോൾ എനിക്ക് ഉണ്ടാവുന്നുണ്ട്.